ദിവസത്തെ എപ്പിസോഡിൽ നമ്മളൊരു ജയിൽ നോമിനേഷൻ കണ്ടു. ബിഗ് ബോസ് വീട്ടിലെ പവർ ടീമിലെ എല്ലാവരും ചേർന്ന് ഡയറക്റ്റ് നോമിനേഷനിൽ, ജയിൽ നോമിനേഷനിൽ കൊണ്ടുവരുന്നത് ജിന്റോയാണ്. ഒരു കാരണം പറഞ്ഞത് ടാസ്കിനിടയിൽ, കോയിൻ ടാസ്കിനിടയിൽ ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു. അപ്പൊ ടാസ്കിനിടയിൽ സംഭവിച്ചതാണെങ്കിലും ജിന്റോ പറയുന്നത് അതറിയില്ല, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലിയിൽ ആര് പിടിച്ചു വലിച്ചു എന്നറിയില്ല. ഒരു പക്ഷേ ശരണ്യയ്ക്ക് അത് വേദന എടുത്തപ്പോൾ മുടിയിൽ ആരോ പിടിച്ചു വലിച്ചു. അപ്പൊ അവർ ആ കാരണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് നോമിനേഷനിൽ ജിന്റോയെ കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ ഈ ലൈവ് കാണുമ്പോഴും എപ്പിസോഡ് കാണുമ്പോഴും എല്ലാം കൂടെ കട്ടകുത്തി നിൽക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലിയിൽ ആര് എന്ത് ചെയ്യുന്നു എന്നുള്ളത് അറിയുന്നില്ല. ക്യാമറ നമുക്ക് അത്രയ്ക്കും എത്തുന്നില്ലല്ലോ. അപ്പൊ അടുത്തടുത്ത ക്യാമറകൾ ഉണ്ടെങ്കിൽ തന്നെ കട്ടകുത്തി നിൽക്കുന്ന കൈകാലൊന്നും നമുക്ക് ആ സെക്കൻഡുകളിൽ സീൻ ഓടി മറയുന്ന സമയത്ത് നമുക്കത് കാണാനും പറ്റുന്നില്ല. സോ അപ്പോൾ ഇതിന്റെ പിടിവലിക്കിടയിൽ എന്തോ സംഭവിച്ചു. കാരണം അവര് ജിന്റോയെ കുറ്റപ്പെടുത്തി നോമിനേഷനിൽ കൊണ്ടുവന്നു. അത്രയും നമ്മളത് അറിഞ്ഞു. പക്ഷേ ഇപ്പൊ റീസെന്റ് ഞാൻ ഇങ്ങനെ ഒരു ഫോർത്ത് ജംഗ്ഷൻ എന്ന് പറയുന്ന അവരുടെ ഒരു സോഷ്യൽ മീഡിയ പേജിലും അവരിങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും അപ്ഡേഷനും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന്റെ അഡ്മിൻ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ജിന്റോ മുടിയിൽ പിടിച്ച് വലിച്ചോ ശരണ്യയുടെ, ആക്ച്വലി അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതെല്ലാം അതിന് കുറച്ച് നോട്ടുകൾ, അത് ജിന്റോയാണോ പിടിച്ച് വലിച്ചത്, അവിടെ ആരാണ് ആ തെറ്റ് ചെയ്ത് എന്നുള്ളതെല്ലാം അങ്ങനെ ഒരു ക്യാപ്ഷൻ, ഒരു നീണ്ട ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് അവർ ആ സീൻ സ്ലോ മോഷനിലാക്കിയിട്ട് അവരതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ കണ്ടപ്പോ, ഞാൻ 2-3 തവണ കണ്ടപ്പോഴും ജിന്റോ തെറ്റുകാരനല്ല, ജിന്റോ മുടി പിടിച്ച് വലിച്ചിട്ടില്ല. അവിടെ അപ്പൊ ആര് തെറ്റുകാരൻ? എല്ലാവരും മുൻപിൽ അതൊരു ചോദ്യമുണ്ട്. ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു, ആരോ പിടിച്ചു വലിച്ചു, അപ്പൊ അതാരാണ്? അപ്പൊ ജിന്റോ പോയി ശരണ്യെ പിടിച്ചതുകൊണ്ട് ശരണ്യയുടെ മുടി ജിന്റോയാണ് പിടിച്ചു വലിച്ചത് അങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ ജിന്റോ അവിടെ പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലില്ലേ. ജിന്റോ ചെയ്ത് എന്താണെന്ന് പറഞ്ഞാൽ ശരണ്യെ പിടിക്കുന്നു, ഈ കോയിൻ അവിടെ ഒട്ടുന്നു, ശരണ്യ ജിന്റോയെ പിടിക്കുന്നു, അപ്പോഴത്തേക്കും ശരണ്യ നിലവിളിക്കുന്നു, കാര്യം രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നായപ്പോ നിലവിളിക്കുന്നു, എല്ലാവരും കൂടി ജിന്റോ ജിന്റോ പറഞ്ഞ് വന്ന് പിടിക്കുന്നു. ആ സമയത്ത് ഗബ്രി, അവിടെ ഉണ്ടായിരുന്ന ഗബ്രി ഓടി ബാക്കിലേക്ക് പോകുന്നു, അവരെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. സോ അപ്പൊ നമ്മൾ ആ സ്ലോ വീഡിയോയിൽ കാണുമ്പോൾ എന്താ പറയാ, ജിന്റോ ശരണ്യെ ഇങ്ങനെ പിടിക്കുന്നത് ഈ ഷോൾഡറിന്റെ താഴെയായിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പൊ ആരുടെയൊക്കെയോ കൈന്റെ ഇടയിൽ കൂടെയാണ് ജിന്റോന്റെ കൈ ഇങ്ങനെ, അത് ഭയങ്കര സ്ലോ മോഷൻ നമുക്ക് അറിയുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു. എന്നിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ആ സമയത്ത് ജിന്റോന്റെ കൈ ഇങ്ങനെ ഷോൾഡറിന്റെ താഴെയും ഈ ശരണ്യയുടെ മുടി ഈ അറ്റത്തോണം വല്ലാത്ത ഒരു ഡിസ്റ്റൻസിലാണ്. അതങ്ങനെ പിടിച്ച് അവിടുന്ന് പിടിച്ചെത്തുന്നില്ല. മുടി വേറെ കാണിക്കുന്നുണ്ട്, പിന്നെ ഈ കൈയുമാണ് കാണിക്കുമ്പോൾ ഇവിടെ എവിടെ മുടിയോ ഒന്നും കാണിക്കുന്നില്ല. അവരതിന്റെ റൗണ്ട് ചെയ്ത് ജിന്റോന്റെ കൈ എവിടെ ഇരിക്കുന്നു എന്നുള്ളത് റൗണ്ട് ചെയ്ത് നമുക്കത് കാണിച്ചിട്ടുണ്ട്. അപ്പോ പിന്നെ ആര് പിടിച്ചു വലിച്ചു, അതിനുശേഷം പിന്നെ നമ്മൾ ആ വീഡിയോയിൽ കാണുന്നത് ബാക്കിൽ നിൽക്കുന്നത്, ഇവരെ കടന്ന് മറിഞ്ഞ് ഓടിപ്പോയ ഗബ്രി നിൽക്കുന്നത്, എല്ലാവരും കൂടി ഇങ്ങനെ കട്ടുകുത്തി ജിന്റോ വിട് വിട് പറയുമ്പോൾ ജിന്റോ അവിടെ പിടിച്ച് ഒരു കൈ കൊണ്ട് ഇവര് ഒട്ടണ, പിന്നെ എല്ലാവരും കൂടെ കട്ടുകുത്തിയല്ലോ.
അപ്പൊ അതിന്റെ ബാക്കിൽ ജിന്റോനെ പിടിച്ചുകൊണ്ട് വിട് എന്ന് പറഞ്ഞ അർജുൻ നിൽക്കുന്നുണ്ട്. അർജുന്റെ കുറച്ച് പിന്നിലായിട്ടാണ് മാറി ഗബ്രി നിൽക്കുന്നത്. അപ്പൊ വീണ്ടും അവിടെ ക്യാമറ സൂം ചെയ്ത് ആ വീഡിയോ നമുക്ക് കാണിച്ചു തരാണ്. അപ്പൊ എല്ലാവരും കൂടി നിലവിളിക്കുന്ന സമയത്ത് ഗബ്രി ഇങ്ങനെ പാഞ്ഞു വരുന്നു. അത് വളരെ സ്ലോ മോഷനിലായിട്ടാണ് ഇങ്ങനെ വരുന്നത്, പാഞ്ഞു വരുന്നു. ഇവരുടെ ഈ അർജുന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കൈയിടുന്നു, ഒരൊറ്റ വലി വലിക്കുന്നു, തിരിച്ച് അതുപോലെ മാറിപ്പോയിട്ട് നിൽക്കുന്നു. ഈ ഒരു സീന് ഇങ്ങനെ അതുപോലെ വട്ടമിട്ടുകൊണ്ട് ഗബ്രിയുടെ കൈ ഇടയിൽ കൂടെ പോയി പിടിച്ച് വലിക്കുമ്പോൾ ശരണ്യയുടെ നിലവിളിയും നമുക്ക് കേൾക്കാം. അയ്യോ പറഞ്ഞിട്ടുള്ള നിലവിളിയും എല്ലാവരും കൂടി ഉള്ള നിലവിളിയും നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ കൈ പോയി വലിക്കുന്നതാണ് ശരണ്യയുടെ മുടി, അതിലാണ് പോയി പിടിച്ചു വലിച്ചിട്ടുള്ളത്. അപ്പോ ഇവിടെ ഈ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് ആരാ? ഈ തെറ്റ് ചെയ്തത് ആരാ? ഗബ്രി. ആ ഒരു ഇതില് കാരണം ജിന്റോ ആണല്ലോ പിടിച്ചു വെച്ചിട്ടുള്ളത്. ഇതൊരു കാരണമാണ്. ജിന്റോയെ പിടിച്ച് ഗബ്രി പിടിച്ച് മുടി പിടിച്ച് വലിച്ചെങ്കിൽ ശരണ്യ അറിയുന്നു മുടിയിൽ ആരോ ശക്തമായി പിടിച്ചു വലിച്ചു, അപ്പൊ അത് ജിന്റോയാണെന്ന് പറയുന്നു. ഫിസിക്കൽ അസാൾട്ട്, ജിന്റോയെ പുറത്താക്കുക. അവിടെയുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് ഗബ്രിയാണ്. പക്ഷെ ഇതാരും കണ്ടിട്ടില്ല. ഷോ കാണുമ്പോൾ നമ്മൾക്ക് പോലും ഇത് ക്ലിയർ ആവുന്നില്ല. ഇത്രയും ഇതിങ്ങനെ സൂം ചെയ്ത് വന്നപ്പോഴാണ് വട്ടമിട്ട് വട്ടമിട്ട് ഇവരുടെ കൈ പോകുന്നതെല്ലാം കാണിക്കുമ്പോഴാണ് നമ്മളത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. എന്നിട്ട് അത് അങ്ങനെ ചെയ്തിട്ട് പവർ റൂമിൽ വന്നപ്പോൾ, ജയിൽ നോമിനേഷൻ വന്നപ്പോൾ അതേ ഗബ്രിയാണ് ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചതൊരു കാരണം പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും ജയിൽ നോമിനേഷനിലേക്ക് വിട്ടത്. അപ്പൊ അവിടെ ചെയ്തത് ആരാണ്? ഈ ചെറ്റ പ്രവൃത്തി ചെയ്തത് ആരാണ്? ഗബ്രി. അപ്പൊ ഗബ്രി ഇതുപോലെ തറ പരിപാടി കാണിച്ചിട്ടാണ് ഈ ബിഗ് ബോസ് ഷോയില് ജാസ്മിനും ഗബ്രി അവർ ടീം ചേർന്ന എന്ത് തൊട്ടിത്തരവും ചെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഗബ്രി പവർ വീട്ടിലിരുന്നുകൊണ്ട് ഈ ഒരു തൊട്ടിത്തരത്തിന് കൂട്ടു നിന്നിട്ടുള്ളത്. പക്ഷെ ആ കൂടെ ഉള്ളതുങ്ങളെല്ലാം ഈ ശ്രീരേഖ നോക്കൂ, ശ്രീരേഖ, ശരണ്യ, ശരണ്യ പിന്നെ വേദനുണ്ട്, ഋഷി, ഇവരിത് കണ്ടിട്ടുണ്ടോ? എല്ലാവരും ചേർന്ന് പറഞ്ഞു ജിന്റോ ആണ് പിടിച്ചു വലിച്ചത് എന്നുള്ളത്. ഇവരെ പോലെ വേറെ ജിന്റോയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ 10 പോയിന്റ് തിരിച്ചു പറഞ്ഞ് ഞങ്ങൾ ചെയ്തിട്ടില്ല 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 എന്ന് പറഞ്ഞ് ഈ കട്ട കുത്തി നിൽക്കുന്നതിന്റെ ഇടയിൽ എങ്ങനെ തെളിയിക്കാൻ പറ്റും? പക്ഷെ അവിടെ ജിന്റോ പറയുന്നില്ല, സംഭവിച്ചു പോയതാണെങ്കിലോ അതിന്റെ ഇടയിൽ അറിയുന്നില്ലല്ലോ, എന്തിനെ പിടിക്കുന്നു എന്നുള്ളത് അറിയുന്നില്ലല്ലോ. പക്ഷെ നമ്മൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ജിന്റോന്റെ കൈ ആരോ ഇടയ്ക്കകത്ത് ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിനകത്ത് ശരണ്യയുടെ തല ഒരു സൈഡ് നിൽക്കുന്നു, അവിടെ മുടിയുമില്ല, മുടി വേറൊരു സൈഡിൽ നിൽക്കുന്നത്, അവിടെ പിടിക്കുന്നുമില്ല. അപ്പൊ ഇത്തരം ഫ്രോഡ് കളിച്ചുകൊണ്ടാണ് ഒരാളെ അറ്റാക്ക് ചെയ്തിട്ട് ജയിലിലേക്ക് വിട്ടിട്ടുള്ളത്. ശരിക്കും ഇത് ലാലേട്ടൻ വന്നാൽ ചോദിക്കണം. കാരണം ഈ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കണം. ആ വീട്ടിനകത്ത് ഇപ്പോഴും കുറെ പേര് വിശ്വസിച്ച് ജിന്റോ ആണ് ഇങ്ങനെ ഫിസിക്കൽ, കാരണം ജിന്റോന്റെ ആ ജിം ബോഡിയും ജിന്റോ ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ എളുപ്പം പുറത്താക്കാൻ പറ്റും. ഇപ്പൊ ഒന്ന് തൊട്ടതും അറിയാലോ, നമ്മുടെ ഈ ഷോ തുടങ്ങിയ ഫസ്റ്റിൽ തന്നെ ഒരു ഫിസിക്കൽ അസോൾട്ട് മേജറായിട്ട് വന്ന് അതിന് കേസും കാര്യങ്ങളൊക്കെ കിടക്കണം. അപ്പൊ തൊട്ട് പിടിച്ചു ഈ ശരീരം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്തു. ഒരു പെണ്ണാണ് വിമൻ കാർഡ് ഇടയ്ക്ക് വിമൻ കാർഡ് ഇറക്കി പറയുന്നത്. ഇവർക്ക് എന്ത് ചെയ്യാം, ജെൻഡർ ഇല്ല, അതില്ല, ഇതില്ല, ഏജ് ഇല്ല എന്ന് പറയുമെങ്കിലും ഒരാളെ പുറത്താക്കാനായിട്ട് ഇവരെല്ലാം തൊട്ടിത്തരവും ചെയ്തു. അവിടെ ഇറക്കി ഒരു പെണ്ണിനെ മുടി പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞ ഈ എന്താ പറയുക, ഈ വീഡിയോസ് എല്ലാം ഔട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും? ജിന്റോ അവിടെ പ്രതിയായി. ഇപ്പൊ നമ്മൾ ഇവരുടെ വീഡിയോ, ഈ ഫോർത്ത് ജംഗ്ഷന്റെ വീഡിയോ, അവർ ഒരുപാട് പേരുടെ ഇതുപോലത്തെ കട്ട് വീഡിയോസ് നിറയെ അവർ അത് മാത്രമാണ് ചെയ്യുന്നത് തോന്നുന്നു. ഞാൻ കണ്ടതിലൊക്കെ കുറേ അവരുടെ അതാണ്. സോ അത് കണ്ടപ്പോൾ വളരെ ക്ലിയറായി അവിടെ തെറ്റുകാരൻ ഗബ്രിയാണ് എന്നുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത് ലാലേട്ടൻ വന്നാൽ ചോദിക്കണം, ഈ വീഡിയോ ഇട്ട് കാണിക്കണം, അവിടെ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കണം. എന്നിട്ട് തെറ്റ് ചെയ്യാത്ത ഒരാളെ ഈ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ജയിലിലിട്ട് അടച്ചതിന് ലാലേട്ടൻ ചോദ്യം ചെയ്യിക്കണം. അങ്ങനെ ഒരാൾക്ക് ഈ മനുഷ്യത്വം, ഈ മാനുഷിക പരിഗണന എന്ന് നാഴിക്ക് 40 വട്ടം വിളമ്പുന്ന ഗബ്രിയാണ് ഇത്തരത്തിലുള്ള തൊട്ടിത്തരം ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ചോദ്യം ചെയ്യപ്പെടണം. ഗബ്രിയുടെ ഈ മുഖംമൂടി ജനങ്ങൾ തിരിച്ചറിയണം. നമ്മൾ ഇങ്ങനൊരു ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഒരു പക്ഷേ സംഭവിച്ചേക്കാം എന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെയല്ല, ചെറ്റത്തരം ചെയ്ത് ഗബ്രിയാണ്. അപ്പൊ ഗബ്രിയുടെ ഈ മോന്ത വലിച്ചു കീറുന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഇതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിപ്പ് ഉണ്ടാകാം. എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.